നമസ്കാരം, ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. KPCC president മാറണമോ വേണ്ടയോ? ഈ ചോദ്യം കേരളത്തിലെ കോൺഗ്രസ്സുകാരും മറ്റുള്ളവരും ചോദിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. K Sudhakaran ആ സ്ഥാനത്ത് വന്നിട്ട് വർഷങ്ങൾ കുറേയായി. പക്ഷേ അദ്ദേഹത്തെ മാറ്റണമെന്നുള്ള ആവശ്യവും ഏകദേശം ഒരു വർഷത്തിലധികം തന്നെ ആ ആവശ്യത്തിന് പ്രായമുണ്ട്. പക്ഷേ KPCC പ്രസിഡന്റിനെ മാറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. വാർത്തകൾ വരുന്നു, അദ്ദേഹം മാറുന്നു എന്നുള്ള വാർത്തകൾ വരുന്നു, അദ്ദേഹം തയ്യാറായി എന്നുള്ള വാർത്തകൾ വരുന്നു, അദ്ദേഹം തയ്യാറല്ല എന്നുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഇന്ന് KC Venugopal മാധ്യമങ്ങളോട് പറഞ്ഞത് പ്രസിഡന്റിനെ മാറ്റുമെന്ന്, അതിൻ്റെ പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്നൊന്നും ഞങ്ങളാരും പറഞ്ഞില്ലല്ലോ, ഇത് മാധ്യമ സൃഷ്ടി മാത്രമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അജിംസ്, ഈ KPCC president മാറണമെന്ന് ശരിക്കും ആരാണ് ആഗ്രഹിക്കുന്നത്?
സുനിൽ കനകോലു അദ്ദേഹത്തിൻ്റെ ടീം പഠിച്ചിട്ടാണ് അങ്ങനെ ഒരു നേതൃമാറ്റം ആവശ്യം ഉണ്ട് എന്ന് AICCയോട് പറയുന്നത്. AICC അത് പരിശോധിക്കുമ്പോഴും ശരിയാണ്, നേതൃമാറ്റം ആവശ്യമാണെന്ന് അവർക്ക് തോന്നുകയാണ്. അല്ലാതെ ഇത് കേരളത്തിൽ നിന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടോ അല്ലെങ്കിൽ sudhakaran മാറ്റണമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടോ അല്ല. ഈ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം AICC കേരളത്തിലെ നേതാക്കളുമായി VD Satheesan, Ramesh Chennithala തുടങ്ങിയുള്ള നേതാക്കളുമായി സംസാരിച്ചു. അവരും നേതൃമാറ്റം ആവശ്യമാണെന്നൊരു തീർപ്പിലേക്ക് അവരും എത്തി. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. ഇതാരെങ്കിലും സ്ഥിരീകരിച്ചാണോ അല്ലോ എന്നുള്ളതല്ല. കോൺഗ്രസ്സിലെ ഒരു വാർത്ത വന്നാൽ അത് സ്ഥിരീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല അന്ന് സാധാരണ കോമൺ സെൻസ് ഉള്ളവർക്കറിയാം. Sudhakaran ഉം അറിയാം തന്നെ മാറ്റാൻ പോവുകയാണ്, Sudhakaran മനസ്സിലായി. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇപ്പോൾ ഞാൻ മാറേണ്ട ആവശ്യമൊന്നുമില്ല, നേതൃമാറ്റം ഇപ്പോൾ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയുന്നത് കൊണ്ട് തന്നെയാണ്. പക്ഷേ congress എത്തിപ്പെട്ട ഒരു പ്രതിസന്ധി Sudhakaran എ മാറ്റുന്നതുകൊണ്ടല്ല ഉണ്ടാകുന്നത്. Sudhakaran ഇരുന്നുകൊണ്ട് കൂടുതൽ പ്രതിസന്ധി ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല. Sudhakaran എ മാറ്റുമ്പോഴാണ് കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഹൈക്കമാൻഡിന് മുമ്പിലുള്ള രണ്ട് പേരുകൾ നമ്മൾ കേൾക്കുന്ന പേരുകൾ, ഒന്ന് ആന്റോ ആന്റണിയും അതുപോലെ സണ്ണി ജോസഫുമാണ്.
ആന്റോ ആന്റണി,
അപ്പോൾ രണ്ട് പേരുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഒരു ക്രിസ്ത്യൻ ലീഡറെ KPC നേതൃത്വത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്നത്. അതിന് പിന്നിലുള്ള ഫോർമുല നമുക്കറിയാം. പരമ്പരാഗതമായി കോൺഗ്രസ്സിലൊരു ഫോർമുലയുണ്ട്. മുഖ്യമന്ത്രി ഒരു സമുദായക്കാരനാകുമ്പോൾ KPC അധ്യക്ഷൻ മറ്റൊരു സമുദായക്കാരനാവുക, കമ്മ്യൂണൽ ബാലൻസ് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആന്റോ ആന്റണി ഒരു ഉമ്മൻചാണ്ടിയുടെ ശിഷ്യനായ ഒരു ക്രിസ്ത്യൻ congress ലീഡറാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന് ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടാനുള്ള ഒരു പ്രിവിലേജ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്ത തവണ UDFന് ഭരണം കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രി ഹിന്ദു സമുദായാംഗമായ ഒരാളാകുമായിരിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പ്രശ്നം അവിടെയല്ല. മുഖ്യമന്ത്രി ആരാവുന്നു ആരാവുന്നില്ല എന്നുള്ളതിനപ്പുറം K sudhakaran എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മുഴുവൻ അറിയാവുന്ന, സാധാരണ congress പ്രവർത്തകരുടെ ഭാഷ പറഞ്ഞാൽ വെറുതെ ഒരു കവലയിൽ ഇറങ്ങി നിന്നാൽ 10 പേരെങ്കിലും കൂടുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ എല്ലാവർക്കും അറിയാം, സുപരിചിതനാണ്. അദ്ദേഹം ഒരു കണ്ണൂർ DCC president ശൈലിയിലാണ് പ്രവർത്തനമെങ്കിലും പിണറായി വിജയനാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശത്രുവെങ്കിലും CPM എതിർക്കുക എന്നുള്ളതാണ് ഏത് ഘട്ടത്തിലും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമെങ്കിലും അദ്ദേഹത്തെ congress പ്രവർത്തകർക്ക് അറിയാം. പക്ഷേ ആന്റോ ആന്റണി അങ്ങനെ എത്ര പേർക്ക് അറിയാൻ കഴിയും? അതായത് കോട്ടയത്തിന് പുറത്തേക്ക് മലബാറിലേക്ക് ആന്റോ ആന്റണിയുടെ ഒരു സ്വീകാര്യത എത്രയാണ്? അദ്ദേഹത്തെ പലരും അറിയുക പോലുമില്ല. അദ്ദേഹം ഒരു MP എന്ന നിലയിൽ അറിയപ്പെടുമായിരിക്കും, പക്ഷേ congress പ്രവർത്തകർക്കിടയിൽ സർവ്വസമ്മതനോ പൊതു സ്വീകാര്യനായ ഒരാളല്ല ആന്റോ ആന്റണി. എന്നിരിക്കെ അത്തരമൊരു പേരിലേക്ക് congress എത്താനുള്ളൊരു കാരണം ഈ പറയുന്ന ഒരു കമ്മ്യൂണൽ ബാലൻസിന് വേണ്ടി തന്നെയാണ്. ആ ബാലൻസ് വളരെ ഗൗരവമുള്ളതുമാണ്. ഒന്ന്, ജോസ് കെ മാണി LDFലേക്ക് പോയതിന് ശേഷം കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മുതൽ മധ്യ കേരളത്തിൽ congress നേരിടുന്ന വലിയ തിരിച്ചടികളുണ്ട്. അതായത് അവരുടെ സെക്യൂർ പരമ്പരാഗത വോട്ട് ബാങ്കായ ക്രിസ്ത്യൻ വോട്ടുകൾ ഒഴുകിപ്പോകുന്നു, LDFലേക്ക് ഒഴുകിപ്പോകുന്നു. ആ വോട്ട് ബാങ്കിൽ BJPയും കടന്നു കയറാൻ ശ്രമിക്കുന്നു എന്നുള്ള രണ്ട് ഭീഷണികൾ കോൺഗ്രസിന് മുമ്പിൽ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്രിസ്ത്യൻ മൈനോറിറ്റിയിൽ നിന്നൊരു ലീഡറെ ഉമ്മൻചാണ്ടിക്ക് പകരം കോൺഗ്രസിലേക്ക് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. ആ വോട്ട് ബാങ്ക് നിലനിർത്തുക എന്നുള്ളതാണ് ഉദ്ദേശമെങ്കിൽ. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പോൾ ആന്റോ ആന്റണിയെ പോലുള്ള ഒരാളെ നേതാവ് എന്ന നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന് ആ വോട്ട് ബാങ്ക് സെക്യൂർ ആക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റിടത്ത് ചില ബാലൻസ് പൊളിയാനും സാധ്യതയുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം K Sudhakaran എ മാറ്റുമ്പോൾ സ്വതവേ കോൺഗ്രസിനോട് അകന്നു നിൽക്കുന്ന ഈഴവ വോട്ട് ബാങ്ക്, ഈഴവയിലെ മുഴുവൻ വോട്ടും LDFലേക്കല്ല പോകുന്ന, കുറേയൊക്കെ UDFലും വരുന്നുണ്ട്. അവർ എങ്ങനെ അതിനോട് പ്രതികരിക്കുമെന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. ആ വോട്ട് ബാങ്ക് എന്തായി മാറും? മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം, congress നേരിടുന്ന ഏറ്റവും ക്രൂഷ്യലായ പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ മുമ്പ് പലപ്പോഴും സൂചിപ്പിച്ചിട്ടുണ്ട്, കരുണാകരൻ congress വിട്ടപ്പോൾ കോൺഗ്രസിൽ നിന്ന് ഒഴുകിപ്പോയൊരു വോട്ട് ബാങ്കുണ്ട്. അതൊരു അപ്പർ കാസ്റ്റ് ഹിന്ദു വോട്ട് ബാങ്കാണ്. ആ അപ്പർ കാസ്റ്റ് ഹിന്ദു വോട്ട് ബാങ്ക് 2011 UDFന് ലഭിച്ചിരുന്ന വോട്ട് ബാങ്കാണത്. പക്ഷേ 2016 അത് ഒലിച്ചു പോയൊരു വോട്ട് ബാങ്കാണ്. 2011 40%-ലധികം പേർ ഈ അപ്പർ കാസ്റ്റ് വോട്ടുകൾ കോൺഗ്രസിന് ചെയ്തപ്പോൾ 2016 ആകുമ്പോൾ അത് നേരെ കുത്തനെ ഇടിയുകയാണ്. അതിലൊരു വിഭാഗം BJPക്ക് ആ വോട്ട് പോയിട്ടുണ്ട്, ഒരു നല്ല വിഭാഗം LDFലേക്കും പോയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ആ ഒരു സെക്റ്റിൽ നിന്നുള്ള വോട്ട് കൂടുതലും കിട്ടുന്നത് LDFനാണ്. LDFാണ് അവിടെ കടന്നു കയറിയിട്ടുള്ളത്. ആ വോട്ട് ബാങ്ക് എങ്ങനെ തിരിച്ചു പിടിക്കും? കാരണം ആ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അതും ഇതുപോലെ കോൺഗ്രസിനൊരു കോർ വോട്ട് ബാങ്കായിരുന്നു. ആ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാതെ ചില പ്രത്യേക ജില്ലകളിൽ, ഉദാഹരണത്തിന് തൃശ്ശൂർ പോലുള്ള ജില്ലകളിൽ കോൺഗ്രസിന് നഷ്ടമായ സീറ്റുകൾ തിരിച്ചു പിടിക്കുക വലിയ ബുദ്ധിമുട്ടാണ്. നമുക്കറിയാം തൃശ്ശൂർ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്രമായിരുന്നു. ഇന്ന് തൃശ്ശൂർ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്താണ്, കോൺഗ്രസിൻ്റെ ഒരു ഇലക്ട്രൽ വിക്ടറി എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. ഒറ്റ സീറ്റ് പോലും ഇല്ലാത്ത അവസ്ഥയിലേക്കൊക്കെ പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അത് മറികടക്കണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വേറെയുണ്ട്. അപ്പോൾ ഈ രണ്ട് പ്രശ്നവും പരിഹരിച്ചുകൊണ്ട് കോൺഗ്രസിന് 2025 പഞ്ചായത്ത് ഇലക്ഷൻ, 2026 അസംബ്ലി ഇലക്ഷനിലേക്കും പോകാൻ കഴിയും. ഈ രണ്ട് പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ ആന്റോ ആന്റണിയുടെ KPCC president ആവുക എന്നുള്ളത് ഒരു പരിഹാരമാണോ എന്ന് നമുക്കറിയില്ല. അത് പരിഹരിക്കാൻ ആന്റോ ആന്റണിക്ക് കഴിയുമെന്നറിയില്ല. രണ്ട്, സംഘടന എന്ന നിലയിൽ കോൺഗ്രസ്സിന് ഒരു പ്രസിഡന്റ് എന്ന് പറയുന്നത് വളരെ നിർണായകമായൊരു പൊസിഷനാണ്. സംഘടനയെ ചലിപ്പിക്കുക, ഒരുമിപ്പിച്ച് നിർത്തുക, ഗ്രൂപ്പുകൾക്കതീതമായി പാർട്ടിയെ ചലിപ്പിക്കുക, അതിന് കഴിവുള്ള ഒരാളാണ് ആന്റോ ആന്റണി എന്ന് ആന്റോ ആന്റണി സ്വയം തെളിയിച്ചിട്ടില്ല ഇതുവരെ. അദ്ദേഹത്തിന് അങ്ങനെ ഒരു പൊസിഷൻ കിട്ടിയിട്ടില്ല. അത് അദ്ദേഹത്തിന് കഴിയുമോ എന്നറിയില്ല. അപ്പോൾ ഈ രണ്ട് പ്രശ്നം പരിഹരിച്ചുകൊണ്ടേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും കോൺഗ്രസ്സിന് പോകാൻ കഴിയൂ. അതിന് കെ സുധാകരനെ മാറ്റേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഒരു ക്വസ്റ്റ്യൻ കൂടി. അത് ഞാൻ മാറേണ്ടതില്ലെന്ന് അദ്ദേഹം പറയുന്ന സാഹചര്യത്തിൽ k sudhakaran പറഞ്ഞ് എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഡോക്ടറെ പോയി കാണില്ലേ, മരുന്ന് കഴിക്കില്ലേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത് തിരിച്ചു ചോദിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് ഒരു KPCC അധ്യക്ഷൻ എന്ന നിലയിൽ ദിവസവും മാധ്യമങ്ങളോടും പൊതുജനങ്ങളോടും ഇൻട്രാക്ട് ചെയ്യേണ്ട ഒരു ലീഡർ എന്ന നിലയിൽ അദ്ദേഹം ആ റോളിൽ നന്നായി ഷൈൻ ചെയ്യുന്നുണ്ടോ, ശോഭിക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ കഴിഞ്ഞൊരു 1.5 വർഷമായിട്ട് അതില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അദ്ദേഹം പലപ്പോഴും അദ്ദേഹം ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ പറയുന്നു, പറയുന്നത് തന്നെ അബദ്ധങ്ങളാവുന്നു. അദ്ദേഹത്തിൻ്റെ പല പ്രസ്താവനയും തന്നെ വിവാദമാവുന്നു. ഉദാഹരണത്തിന് ശാഖയ്ക്ക് കാവൽ നിന്ന സംഭവം പ്രസംഗിച്ചത് മുതൽ ഒരുപാട് വിഷയങ്ങളിൽ. മറ്റൊന്ന്, ഇരിക്കുന്ന വേദി അറിയാതെ പെരുമാറുന്നു, വാർത്താ സമ്മേളനത്തിൽ മൈക്ക് ഓണാണ് എന്നറിയാതെ സംസാരിക്കുന്നു, ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടെയുള്ള നേതാക്കളോട് വഴക്കടിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഒരു എന്താണ്, ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു വലിയ തലവേദനയാണ്. ആ തലവേദനയും കോൺഗ്രസിന് മറികടക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ പല മുഖങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു KPC നേതൃമാറ്റം നടത്തുകയാണ് ഹൈക്കമാൻഡ്. അത് അവരുടെ പാർട്ടിയുടെ വിഷയമാണ്. അത് ആ പാർട്ടിയാണ് നോക്കേണ്ടത്, അവരുടെ സാധ്യതകൾ. ആ സാധ്യതകൾ വളരെ ശാസ്ത്രീയമായി പഠിച്ചിട്ട് തന്നെയാണല്ലോ ഒരു നേതൃമാറ്റം എന്നുള്ളൊരു തീർപ്പിലേക്ക് എത്തിയിട്ടുണ്ടാവുക. ശാസ്ത്രീയമായി തന്നെ ആയിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. പക്ഷേ പരിഹാരവും ശാസ്ത്രീയമാണോ എന്ന് നമുക്ക് കണ്ടറിയാം. നമുക്കറിപ്പോഴും അറിയില്ല ആന്റോ തന്നെയാണോ വരുന്നത്, അല്ല സണ്ണി ജോസഫാണോ, ഇനി അതല്ല കെ മുരളീധരനാണോ വരുന്നത്, ഇതൊന്നും നമുക്കറിയില്ല. അവരൊരു പേര് പ്രഖ്യാപിക്കുമായിരിക്കും. പക്ഷേ അത് അവർക്ക് വളരെ അനിവാര്യമായൊരു സമയമാണിത്.
പക്ഷേ അപ്പോൾ ഓരോ പാർട്ടിയുടെ താക്കോൽ സ്ഥാനത്ത് ഒരു സമുദായ അംഗം വരുന്നു. അപ്പോൾ ആ സമുദായത്തിലെ ആളുകളെല്ലാം ആ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു. ഇനി മറ്റൊരു ഘട്ടത്തിൽ ഈ സമുദായത്തിലെ ആളെ ആ താക്കോൽ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നു. അപ്പോൾ സമുദായം മുഴുവൻ വോട്ട് മാറ്റിക്കുത്തുന്നു. ഈ ഒരു അവസ്ഥയൊക്കെ കേരളത്തിലുണ്ടോ?
ഇല്ല, അങ്ങനെ ഉണ്ടോ ചോദിച്ചാൽ ഇപ്പോൾ k sudhakaran എ അവിടെ മാറ്റി ആന്റോ ആന്റണിയെ അവിടെ പ്രസിഡൻ്റാക്കിയാൽ കത്തോലിക്ക സമുദായം ആകെ, ക്രിസ്ത്യൻ വോട്ടുകളാകെ നമുക്ക് വരും എന്നാണ് അവർ വിചാരിക്കുന്നതെങ്കിൽ k sudhakaran പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് മിന്നുന്ന വിജയങ്ങൾ നേടിയില്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി. ചേലക്കരയിൽ മാത്രമാണ് LDF വിജയിച്ചത്, ഒരിടത്ത് BJP വിജയിച്ചു. ചേലക്കരയിലെ വിജയം ദുർബലമായ ഭൂരിപക്ഷത്തിലാണ് വിജയിക്കുന്നത് ഓർക്കണം. ഉപതെരഞ്ഞെടുപ്പുകളിലടക്കം ക്രിസ്ത്യൻ ഭൂരിപക്ഷത്തിന് ക്രിസ്ത്യൻ മൈനോറിറ്റിക്ക് വോട്ടിൽ ഭൂരിപക്ഷമുള്ള സ്ഥലത്തൊക്കെ വൻ വിജയം നേടിയില്ലേ, പുതുപ്പള്ളിയിലും അല്ലെങ്കിൽ തൃക്കാക്കരയിലൊക്കെ. അപ്പോൾ തലപ്പത്തിരിക്കുന്ന ആരാണ്? k സുധാകരനാണ്. അപ്പോൾ k sudhakaran അദ്ദേഹത്തിൻ്റെ മാറ്റം അനിവാര്യമാണോ എന്ന് ചോദിച്ചാൽ പല ചോദ്യങ്ങളുണ്ട് അതിനകത്ത്. k sudhakaran തലപ്പത്തിരിക്കുമ്പോൾ വലിയ വിജയങ്ങൾ നേടി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ 18 സീറ്റിലും വിജയിച്ചു. ഒരിടത്ത് തോറ്റുപോയി. നിർഭാഗ്യകരമായൊരു സാഹചര്യം അവരെ സംബന്ധിച്ചു തൃശ്ശൂരിൽ. ബാക്കിയെല്ലായിടത്തും വിജയിച്ചില്ലേ? അപ്പോൾ sudhakaran തലപ്പത്തിരിക്കുന്നതുകൊണ്ട് പാർട്ടിക്ക് എന്തോ മഹത്തായ നഷ്ടമുണ്ടായി എന്ന് പറയാൻ പറ്റില്ല. sudhakaran തലപ്പത്തിരുന്നുകൊണ്ട് കത്തോലിക്ക സഭ വോട്ട് ചെയ്യാതിരുന്നു എന്നും പറയാൻ പറ്റില്ല.
പക്ഷേ അവർ പല കാരണങ്ങൾ കാണുന്നു. ഇപ്പോൾ ദീപാദാസ് മുൻഷി ഇവിടെ വന്ന് റിപ്പോർട്ട് തയ്യാറാക്കി മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇദ്ദേഹം മാറണമെന്നാണ്. കാരണം ഇദ്ദേഹം ഓഫീസിൽ പോലും പ്രോപ്പറായി വരാറില്ല. ഉച്ചയ്ക്ക് ആണ് ചിലപ്പോൾ ഓഫീസിൽ വരിക, മിക്കപ്പോഴും അദ്ദേഹം ഓഫീസിൽ വരാറില്ല. താഴെ തട്ടിൽ അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. Sudhakaran പറയുന്നത് ഇവിടെ വന്ന് ദീപാദാസ് മുൻഷിക്ക് വലിയ ഹോട്ടലിൽ താമസിക്കണം, അതിനുള്ള പാങ്ങൊന്നും KPCക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യം തീർക്കുകയാണ് ഈ ദീപാദാസ് മുൻഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് നെഗറ്റീവ് റിപ്പോർട്ട് എഴുതി കൊടുത്തതാണ്. അതുമാത്രമല്ല, നേരത്തെ അജിം സുനിൽ കനുഗോലു പറയുന്നത് ഇദ്ദേഹം മാറുന്നതായിരിക്കും നല്ലത്, കുറച്ചുകൂടെ അപ്പീലിംഗ് ആയിട്ടുള്ള പ്രസിഡന്റ് വരണം, താഴെ തട്ടിൽ ഇടപെടാൻ കഴിയുന്ന പ്രസിഡന്റ് വരണം, സമുദായങ്ങളെ തമ്മിൽ സംയോജിപ്പിക്കാൻ കഴിയുന്ന പ്രസിഡന്റ് വേണം, പ്രവർത്തകർക്ക് ആവേശം കൊടുക്കാൻ കഴിയുന്ന പ്രസിഡന്റ് വേണം. ഈ കാര്യത്തിൽ നിന്നും പ്രവർത്തിക്കാൻ പിന്നെ കെ കരുണാകരൻ്റെ ഒക്കെ മികവെന്ന് പറഞ്ഞാൽ സമുദായങ്ങളെ സമന്വയിപ്പിക്കാനുള്ള ഒരു സവിശേഷമായ ശേഷിയാണ്. അതിന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇടപെടാൻ കെ സുധാകരനെ കൊണ്ട് പറ്റുന്നില്ല. അദ്ദേഹം സെമി കേഡറൊക്കെ അവകാശവാദമായിട്ട് വന്നതാണ്, പക്ഷേ ആ സംഘടനയെ ചലിപ്പിക്കാനോ എല്ലായിടത്തും യൂണിറ്റ് ഉണ്ടാക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇത് ഈ ദീപാദാസ് മുൻഷിയുടെ റിപ്പോർട്ട് പ്രധാനമാണ്, കനഗോലുവിൻ്റെ റിപ്പോർട്ട് പ്രധാനമാണ്. അതിനെല്ലാം അപ്പുറം ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് ഒരു പ്രാതിനിധ്യം, ഒരു ആശ്രയ കേന്ദ്രം. മാണി സാർ പോയല്ലോ, ഉമ്മൻചാണ്ടി സാറും പോയി, അതിനുശേഷം ഉണ്ടായിരുന്ന AK ആന്റണിയാണ് ഇപ്പോൾ റിട്ടയർമെൻറ്റ് മൂലമാണ്, അദ്ദേഹം ആക്റ്റീവായിട്ട് പൊളിറ്റിക്സിലില്ല. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ ഒരു കമ്മ്യൂണിക്കേഷൻ പോയിന്റ്, അവരുടെ ഒരു റെപ്രസെൻറ്റേഷൻ അവിടെ ഇല്ല. അപ്പോൾ അത് ഫിക്സ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വമുണ്ടെന്ന് congress വിചാരിക്കുന്നു. congress എല്ലാ കാലത്തും അങ്ങനെ പ്രതിനിധാനങ്ങളുടെ രാഷ്ട്രീയം കളിക്കുക എന്നുള്ളതാണ് അവരെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുകയോ, അയ്യോ നിങ്ങൾ ആ സമുദായത്തെ നോക്കി ആളെ വെച്ചില്ലേ പറഞ്ഞ് കോൺഗ്രസിനാരെങ്കിലും പഴി പറയുകയോ അതിൻ്റെ പേരിൽ അവരോടെല്ലാം പിണങ്ങി പോകുന്നു ഉണ്ടാവാറില്ല. congress അങ്ങനെ ബാലൻസ് ചെയ്യുന്നതാണ്. താക്കോൽ സ്ഥാനത്ത് ആൾ വേണമെന്ന് സുകുമാരൻ നായർ പറഞ്ഞപ്പോൾ അത് കേട്ടാണല്ലോ രമേശ് ചെന്നിത്തല എടുത്ത് പ്രധാനപ്പെട്ട പ്രശ്നം വെച്ചത്. അതുകൊണ്ട് കേരളത്തിൽ എന്തെങ്കിലും സംഭവിച്ചോ? ആകെ കേരളത്തിൽ സംഭവിച്ച അഞ്ചാം മന്ത്രിയെ ലീഗിന് കൊടുത്തത് മാത്രം, അല്ലാത്തപ്പോൾ കോൺഗ്രസിനകത്ത് ഇത്തരം സംഗതികൾക്കൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പോഴൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എനിക്ക് തോന്നുന്നത്. ഇതിലൊരു കാര്യമുണ്ട്, സമുദായത്തിന് വേണ്ടി സമുദായങ്ങൾക്ക് റെപ്രസെൻറ്റേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് വലിയ കുറ്റമൊന്നുമല്ല. സമുദായങ്ങൾ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് പവറിൽ പ്രധാനപ്പെട്ട പദവിയിൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുക തന്നെ വേണം. അതിൽ നമുക്കിപ്പോൾ കുറ്റമൊന്നും പറയാനില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ അത് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ ഈഴവ സമുദായവുമായി ബന്ധപ്പെട്ടതാണ്. ഈഴവ സമുദായത്തിനകത്തേക്ക് വലിയ തോതിൽ കടന്നു കയറാൻ സംഘ് പരിവാർ ശ്രമിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലോക്സഭയിൽ നമ്മൾ കണ്ടു CPM-നാണ് വലിയ നഷ്ടമുണ്ടായത്. പക്ഷേ CPM മാത്രം ആലോചിക്കുകയും CPM മാത്രം ആധി കൊള്ളുകയും ചെയ്യേണ്ടുന്നൊരു വിഷയമല്ല. ഈഴവ സമുദായം ഇവിടുത്തെ ഏറ്റവും വലിയ കമ്മ്യൂണിറ്റിയാണ്. അവർക്കിടയിൽ ഈ CPM-നായാലും കോൺഗ്രസിനായാലും രണ്ട് പാർട്ടികൾക്കും ഗ്രിപ്പ് നഷ്ടപ്പെടുകയും പകരം BJP അവിടേക്ക് കടന്നു കയറുകയും ചെയ്യുന്നത് രണ്ടുപേരും ഗൗരവത്തോടെ കാണേണ്ട കാര്യമാണ്. അത് പരിഹരിക്കാനുള്ള ഒരു ഊന്നലുള്ള ഇടപെടൽ വേണമെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈഴവ സമുദായത്തിന് വേണ്ടത്ര പ്രാതിനിധ്യം കിട്ടിയില്ലെന്ന പരാതി അവർ ഉന്നയിച്ചു. അവരുടെ പത്രത്തിൽ പ്രധാനപ്പെട്ട വാർത്ത വന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണനെ പോലുള്ള ആൾക്കാർ ഈഴവ സമുദായത്തിന് എന്താ പറയുന്നത്, ഭരണഘടനാപരമായ സംവരണം ഇല്ലാത്തതുകൊണ്ട് അവർക്ക് പാർട്ടി നേരിട്ട് ഇടപെട്ടുകൊണ്ട് സംവരണവും പ്രാതിനിധ്യവും ഉറപ്പാക്കാൻ പണിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടാണ്. അപ്പോൾ അത് കൊടുക്കാത്തതിൻ്റെ തിക്തഫലം അവരനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇദ്ദേഹമാണെങ്കിൽ ഒരു ഈഴവ സമുദായ അംഗമാണ് ഇപ്പോൾ മാറ്റുമെന്ന് പറയപ്പെടുന്ന K Sudhakaran. അദ്ദേഹത്തെ മാറ്റി പകരം കൊണ്ടുവരുമ്പോൾ ഓക്കെ, ഇപ്പോൾ ക്രിസ്ത്യൻ സമുദായത്തെ പകരം കൊണ്ടുവരുമ്പോൾ അത് ഇപ്പോൾ ചില കഥകൾ പ്രചരിക്കുന്നത് കത്തോലിക്ക സഭ നേരിട്ട് ആവശ്യപ്പെട്ടു ഈ സണ്ണി ജോസഫിനെയോ ആന്റോ ആന്റണിയെ വേണമെന്നാണ്. അങ്ങനെ കത്തോലിക്ക സഭ ആവശ്യപ്പെട്ടു എന്ന വാർത്ത പോലും ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് നേരെ അപ്പുറത്ത് എങ്ങനെ അത് പ്രവർത്തിക്കുമെന്ന് ഉറ്റുനോക്കേണ്ട കാര്യമാണ്. സോ അതുകൊണ്ട് കുറച്ചുകൂടെ വയസ്സായിട്ടുള്ള, കുറച്ചുകൂടി എങ്ങനെയാണ് കമ്മ്യൂണൽ പ്രശ്നങ്ങളുണ്ടാവാത്ത, അടിസ്ഥാന വോട്ട് ബാങ്കിൽ നഷ്ടമുണ്ടാവാത്ത, ഈഴവ സമുദായത്തിനകത്ത് BJPക്ക് പോയി ഇത് കണ്ടോ എല്ലാം ന്യൂനപക്ഷങ്ങൾ സമ്മർദ്ദ രാഷ്ട്രീയത്തിലൂടെ കൊണ്ടുപോവുകയാണ്. പണ്ട് AK Antony പറഞ്ഞ വാചകോർമ്മയിൽ സമ്മർദ്ദ രാഷ്ട്രീയത്തിലൂടെ എല്ലാ പ്രധാനപ്പെട്ട പദവികളും ന്യൂനപക്ഷങ്ങൾ കൊണ്ടുപോവുകയാണെന്ന കഥ പ്രചരിപ്പിക്കാനും ഹെയ്റ്റ് ഉണ്ടാക്കാനും അതുവഴി വോട്ട് ചോർത്തിക്കളയാതിരിക്കാനുള്ള ബുദ്ധിപരമായ നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവേണ്ടതാണ് എന്ന് തോന്നുന്നു. കുറച്ചുകൂടി എല്ലാം എന്ന് വെച്ചാൽ മൈനോറിറ്റി ക്രിസ്ത്യൻസിനെ പരിഗണിക്കരുന്നില്ല, അവർക്കും പരിഗണന, എല്ലാവരെയും പരിഗണിക്കണം. സാമുദായികമായ ക്രൈറ്റീരിയയുടെ അടിസ്ഥാനത്തിലാണ് പരിഗണിക്കുന്നതെങ്കിൽ എല്ലാവരെയും പരിഗണിക്കുകയും എല്ലാവർക്കും പങ്കാളിത്തം ഉറപ്പാക്കുകയും ചെയ്യണം. ഒപ്പം പ്രധാന കാര്യം എന്തിനാണ് മാറ്റുന്നത്? sudhakaran തലപ്പത്തുണ്ടായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന് വലിയ വിജയങ്ങൾ നേടാൻ കഴിഞ്ഞുവെങ്കിൽ ആ sudhakaran എ മാറ്റുന്നത് എന്തിനു വേണ്ടിയായിരിക്കണം? അതിന് കൂടുതൽ കേപ്പബിളായ ആളെ കൊണ്ടുവരിക, കൂടുതൽ എന്താ പറയുന്നത് ഓറയുള്ള ആളെ, അല്ലെങ്കിൽ വലിയ തോതിലുള്ള കരിസ്മയുള്ള ആളെ കൊണ്ടുവരാനാണെങ്കിൽ ആരെ കൊണ്ടുവരും? അപ്പോൾ അദ്ദേഹം ആന്റോ ആന്റണി നേരത്തെ കോട്ടയത്ത് DCC പ്രസിഡൻ്റായിരുന്നു. അല്ലാതെ പ്രധാനപ്പെട്ട സംഘടനാ ഉത്തരവാദിത്വം അദ്ദേഹം വഹിച്ചിട്ടില്ല. കോട്ടയത്ത് DCC president എന്ന നിലയ്ക്കും അദ്ദേഹം അതിഗംഭീരമായ പ്രവർത്തന പാരമ്പര്യമൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല. അതിനുശേഷം അദ്ദേഹം ലോക്സഭയിലേക്ക് പോയി. ലോക്സഭയിൽ അദ്ദേഹം പാർലമെൻറ്റിനകത്തും അങ്ങനെ ഒരു പെർഫോമറല്ല. അദ്ദേഹത്തിൻ്റെ പേര് ലോക്സഭാ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ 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 ചുരുക്കമായിട്ട് കേൾക്കാറുള്ളൂ. congress തന്നെ ഏറ്റവും ലോ പെർഫോമറായിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. അങ്ങനെ ഒരാളെ ഇപ്പോഴത്തെ ഒരു സവിശേഷ സന്ധിയിൽ ഇപ്പോൾ കൊണ്ടുവരേണ്ട ഒരാളുടെ ക്വാളിറ്റി എന്തായിരിക്കണം? അയാൾ CPM-നെ ഒരുപോലെ എതിർക്കുന്ന ആളായിരിക്കണം. അതേ തീവ്രതയോടെ BJPയെയും എതിർക്കുന്ന പ്രതിച്ഛായ മസ്റ്റാണ്. അല്ലാതെ വെറുതെ CPM-നെ എതിർക്കുന്ന ഒരാളെ കൊണ്ട് കാര്യമില്ല. കാരണം ഇന്നത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ BJPയുടെ ഒരു പ്രധാനപ്പെട്ട പ്ലെയറായിട്ടുള്ള കളത്തിലാണ് കളിക്കുന്നത്. അവിടെ BJP വിരുദ്ധത, K sudhakaran പ്രധാനപ്പെട്ട പ്രശ്നം അദ്ദേഹം പിണറായി വിജയൻ എല്ലാത്തിനും എതിരാളി. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നം ഉണ്ടായപ്പോഴും CPM ആണ് അത് വെട്ടുന്നതെന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മൊത്തം റഡാറുകൾ തിരിച്ചു വെച്ചിരിക്കുന്ന CPM-ലേക്കാണ്. അത് മാത്രം പോരാ, ഒരേ സമയം രണ്ടിനെയും എതിർക്കാനും തടുക്കാനുമുള്ള പ്രതിച്ഛായയും ആളുകൾക്ക് വിശ്വാസമുള്ള ആൾ വേണം. അതിൽ ആന്റോ ആന്റണിയൊക്കെ എന്തുമാത്രം പ്രൂവ് ചെയ്തിട്ടുള്ള ആളാണ്. സംഘ് വിരുദ്ധതയിൽ എന്തുമാത്രം പ്രൂവ് ചെയ്തിട്ടുണ്ട്. CPM-നെ എതിർക്കാൻ പറ്റുമായിരിക്കും, അത് പ്രധാനമാണ്. പാൻ കേരള ഇമേജ് ഉണ്ടാവുക പ്രധാനമാണ്. അതാണ് കെ മുരളീധരൻ പറഞ്ഞത്. എക്സ് പോയി വൈ വരുമ്പോൾ എക്സിൻ്റെ അത്രയെങ്കിലും കേപ്പബിലിറ്റി ഉള്ള വൈ വേണം എന്ന പ്രശ്നം. അപ്പം അതുകൊണ്ട് വരട്ടെ, വന്നതിന് ശേഷം എല്ലാവരും ആദ്യം വരികയാണല്ലോ. കെ മുരളീധരൻ വരുമ്പോൾ അദ്ദേഹത്തെ ആർക്കും അറിയില്ലായിരുന്നു. ഇപ്പോൾ രാവിലെ നമ്മൾ സംസാരിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകം പറഞ്ഞു. പക്ഷേ എന്നാലും എനിക്ക് തോന്നുന്നില്ല, എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ മാറ്റുന്നത് അനിവാര്യമാണോ ചോദിച്ചാൽ അനിവാര്യമാണെന്ന് ഞാൻ പറയില്ല. അദ്ദേഹത്തിന് ചിലപ്പോൾ ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതിനപ്പുറം k sudhakaran മാറി ഇപ്പോൾ പരിഗണിക്കുന്ന പേരുകൾ കൊണ്ട് സവിശേഷമായ എന്തെങ്കിലും നേട്ടം കോൺഗ്രസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ I am not sure. പക്ഷേ പരിഗണിക്കുന്നുണ്ടെങ്കിൽ അത് എന്താണോ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അടിസ്ഥാന ആവശ്യം, സംഘടനയെ ചലിപ്പിക്കുക, സമുദായങ്ങൾ വിവിധ കേന്ദ്രങ്ങളെ വിവിധ എന്താ പറയുന്നത് ശക്തികളെ ഒരുമിപ്പിക്കുക, ഒപ്പം രാഷ്ട്രീയമായ കൃത്യതയും സൂക്ഷ്മതയുള്ള ഒരാളാണെന്നുള്ള സന്ദേശം കൊടുക്കുക, ആ ഇമേജ് ഉണ്ടാവുക, ഇതൊക്കെ ഈ ക്രൈറ്റീരിയ പരിഗണിക്കാതെ എന്തെങ്കിലും ഒന്നാണ് ചെയ്യുന്നതെങ്കിൽ എന്തുമാത്രം ഇമ്പാക്റ്റ് ചെയ്യുമെന്ന് I am not sure.
ഏതായാലും കേരളത്തിലെ congress ഒരു നിർണായക സന്ധിയിലാണ് ഇപ്പോഴുള്ളത്. അവരുടെ അധ്യക്ഷൻ ആരായിരിക്കണം എന്നുള്ള കാര്യത്തിൽ അവർ ഇപ്പോഴും തീരുമാനത്തിലെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.